ചെർപ്പുളശ്ശേരി വീട്ടിക്കാട് മാളിയാട്ട് കുന്നത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നക്ഷത്രവനമൊരുക്കി. നഗരസഭാ ക്ഷേമകാര്യ standing committee chairperson K T Prameela കൂവളത്തൈ നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഇരുപത്തിയേഴ് നാളുകളുടെ മരത്തൈകളാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞ പോലെ തന്നെ രാമേട്ടൻ പറഞ്ഞു, രാമേട്ടന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഇരുപത്തിയേഴ് തൈകൾ നടുക എന്നുള്ളത്. അതെന്തായാലും നമുക്കിവിടെ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമ്മൾ ഈ മരത്തൈ വെച്ച് കഴിഞ്ഞാലും ഇത് സംരക്ഷിക്കേണ്ട ചുമതലയും നമ്മൾക്ക് എല്ലാവർക്കും, നമ്മുടെ നാട്ടിലെ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ ഒത്തുകൂടി തന്നെ നമുക്ക് ഈ ഒരു ചടങ്ങ് നല്ല രീതിയിൽ ഇവിടെ നടത്തണം. അതിന്റെ സംരക്ഷണവും നമ്മളൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നതിന് വേണ്ടി എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നാൾമരങ്ങളെ പരിചയപ്പെടുത്തുക, സംരക്ഷണം ഉറപ്പാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് തൂത തണൽ പരിസ്ഥിതി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വീട്ടിക്കാട് മാളിയാട്ടുകുന്നത്ത് സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രാങ്കണത്തിൽ നക്ഷത്രവനം ഒരുക്കിയത്.
ആ രണ്ട് മരത്തിന്റെ നടുവിലാണ് അയാൾ ഇരുന്ന് ആ മരം ഈ മരം എന്നോ എന്തോ പറഞ്ഞിരുന്നത്. എന്തായാലും വേണ്ടില്ല. അപ്പോ നമ്മള് ഓരോ മരത്തിനും ഓരോ ചെടികൾക്കും ഔഷധ ഗുണങ്ങളുണ്ട്, മൂല്യങ്ങളുണ്ട്, ഒരുപാട് വൈഭവങ്ങളുണ്ട്. ഇതൊന്നും ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കണില്ല അവിടുന്ന് അങ്ങോട്ട്. അപ്പൊ എന്തായാലും ഈ ഒരു മഹത്തായ ഈ പരിപാടിക്ക് മാഷ് ഇതിലേക്ക് എത്തിച്ചു തന്നതിന് ഞാൻ മാഷ്ക്ക് ഒരു ദീർഘായുസ് കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ചടങ്ങിൽ തണൽ പരിസ്ഥിതി കൂട്ടായ്മ കൺവീനറും വനമിത്ര അവാർഡ് ജേതാവുമായ എൻ അച്യുതാനന്ദനെ ആദരിച്ചു.
വൃക്ഷ സംഘത്തിന്റെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അച്യുതാനന്ദ മാഷെ ക്ഷണിക്കുന്നു.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ക്ഷേത്രത്തിന്റെ ചുമതലയുള്ള രാമേട്ടൻ ഇങ്ങനൊരു കാര്യം ആവശ്യപ്പെട്ടപ്പോൾ തൂത തണൽ പരിസ്ഥിതി കൂട്ടായ്മ അത് സന്തോഷത്തോടെ ഏറ്റെടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഇതിനാവശ്യമായ തൈകൾ നമ്മളിവിടെ എത്തിച്ചു നൽകുകയുണ്ടായി. വെറുതെ ഒരു തൈ നട്ടുപോവുകയല്ല, അതിന്റെ തുടർ പരിചരണം കൂടി ഉറപ്പുവരുത്തുന്ന പ്രവർത്തനങ്ങൾ തന്നെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
രാമൻ പൂജാരി, M Manoj, C Krishnadas, T S Akhil, P Subeesh, Govindankutty, M P Sujith, Akhila Kerala Pujari Samajam പ്രവർത്തകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. C C N Cherpulassery.